നദികളുടെ സ്വാഭാവിക ഒഴുക്കിനെ ബാധിക്കുന്ന രീതിയിൽ നദിക്ക് കുറുകെ ഒരു മണൽത്തിട്ട രൂപി ആ, രൂപം കൊണ്ടാൽ അത് നീക്കേണ്ടതല്ലേ? ഈ ചോദ്യം ഞാൻ ചോദിക്കാനൊരു കാരണമുണ്ട്. മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തിയായ കടലുണ്ടി അഴിമുഖത്ത് കൂറ്റൻ ഒരു മണൽത്തിട്ട രൂപപ്പെട്ടിട്ട് മൂന്ന് കൊല്ലം കഴിയുന്നു. ആ, പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെട്ട് കഴിഞ്ഞു. ആ, ഈ മണൽത്തിട്ട ഇതുവരെ നീക്കം ചെയ്യാൻ ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
കടലുണ്ടി പാലത്തിന് സമീപം അഴിമുഖത്തിന്റെ ഭാഗത്താണ് മണൽത്തിട്ട രൂപപ്പെട്ടിരിക്കുന്നത്. വലിയ അളവിൽ മണലും ഒപ്പം തന്നെ മാലിന്യവും കുമിഞ്ഞുകൂടിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷമായി മത്സ്യത്തൊഴിലാളികൾ ഇവിടെ വള്ളമിറക്കാറില്ല. അപകട ഭീഷണി മൂലമാണ് ഇത്തരത്തിൽ വള്ളമിറക്കാൻ ബുദ്ധിമുട്ടായിരിക്കുന്നത്. ഏക്കർ കണക്കിന് മണലടിഞ്ഞാണ് മണൽത്തിട്ട രൂപപ്പെട്ടത്. പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെട്ടതിനാൽ വെള്ളമൊഴുകി കടലിലേക്ക് എത്തുന്നില്ല. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ വിവിധ തോടുകളിൽ നിന്ന് വരുന്ന വെള്ളം പുഴയ്ക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. അപകട ഭീഷണി ഉള്ളതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ ഇവിടെ വള്ളമിറക്കാതായിട്ട് വർഷങ്ങളായി. കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ബേപ്പൂർ, ചാലിയം, പരപ്പനങ്ങാടി തുറമുഖങ്ങളാണ് ഇവരിപ്പോൾ ആശ്രയിക്കുന്നത്. ഇതിവർക്ക് വലിയ ചിലവും വരുത്തുന്നുണ്ട്. രണ്ടു വർഷം മുൻപ് വള്ളം മണൽത്തിട്ടയിലിടിച്ച് അപകടത്തിൽപ്പെട്ട ഇവിടെ ഒരു മത്സ്യത്തൊഴിലാളിയും മരിച്ചിരുന്നു.
ഒരു സാധനവും പുഴയിൽ നിന്ന് കിട്ടണില്ല. മണൽത്തിട്ട അടഞ്ഞിട്ട് അയ്യി ഒന്നായിട്ട് മൂടി കിടക്കുക. അപ്പോൾ അതുകൊണ്ടിട്ട് മണൽത്തിട്ട ഒഴിവായി കിട്ടിയാൽ ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്കും പണിയെടുക്കാം. മരണം കഴിഞ്ഞാൽ പിന്നെ മീൻ കിട്ടില്ലല്ലോ. ഇതിപ്പോൾ ഒരു ഈ മണൽ നിരോധനം വന്നില്ല, ഇവിടെ എടുക്കൽ നിർത്തി വെച്ചില്ലേ, അതിന് ശേഷം വന്ന മണൽത്തിട്ടകളാണിത്. എത്ര മണൽത്തിട്ട ഇവിടെ ഒന്നായിട്ടുള്ളൊരു തിട്ടതാ, അവിടെ അവിടെ വലിയ തിട്ട.
മഴ ശക്തിയായാൽ ചെറുതിരുത്തി, ബാലാതിരുത്തി, പടന്ന, ആനയാറങ്ങാടി എന്നീ പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങും. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചെറിയ മഴയിൽ പോലും ഇവിടെ പ്രളയസമാനമായ സാഹചര്യമായിരുന്നു. യഥാസമയം മണൽ നീക്കാത്തതാണ് മണലടിഞ്ഞു ഇവിടെ ഭീമൻ കൂനയാകാൻ കാരണം. അഴിമുഖത്തിന്റെ മുക്കാൽ ഭാഗവും ഇപ്പോൾ തന്നെ മണൽത്തിട്ട വന്നു മൂടിയിട്ടുണ്ട്. വള്ളിക്കുന്ന് പഞ്ചായത്ത് അധ്യക്ഷയുടെ നേതൃത്വത്തിൽ മന്ത്രിയെ വരെ നേരിൽ കണ്ട് വിഷയം ധരിപ്പിച്ചിരുന്നു. ഓരോ ദിവസം കൂടുന്തോറും മണൽത്തിട്ടയുടെ വലുപ്പവും കൂടുന്നുണ്ട്. വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്കിനെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. പലതവണ പരാതി നൽകിയിട്ടും നടപടിയില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ക്യാമറാമാൻ അബിദ് കല്ലായിക്കൊപ്പം സമീർ ബിൻ കരീം, ട്വന്റി ഫോർ, തിരൂർ.